ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിവിടെ മുരിങ്ങക്കായ കൊണ്ട് ഒരു മസാലക്കറി ഉണ്ടാക്കി നോക്കാം. അപ്പം മുരിങ്ങക്കായ മാത്രം ഇട്ടാണ്ട് കേട്ടോ, അതിലേക്ക് വേറെ പരിപ്പോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇടണില്ല. അപ്പോൾ ഇതെൻ്റെ വീട്ടിൽ മരത്തുമരുണ്ടായ മുരിങ്ങക്കായാണ്, ഇളയ മുരിങ്ങക്കായാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് ചൂടായിട്ട് നമുക്ക് ഞാനൊരു 1/4 കപ്പ് തേങ്ങ ചിരകിയതുണ്ട്, അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. 1/4 കപ്പ് തേങ്ങയാണ്, അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ഒരു 5 ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം വറുത്തെടുക്കണം. ഇതൊന്ന് പാകമായ വറവാകുമ്പോൾ നമുക്കൊന്ന് വാങ്ങി മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാണ്ട് ഇനി നമുക്കിതങ്ങനെ വറുത്തെടുക്കാം. അതിലേക്ക് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വറുക്കണം കേട്ടോ. ഗരം മസാലപ്പൊടി ഇതാ ഞാനിട്ട് കൊടുക്കുകയാണ്. ഇതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വറുത്ത്. അപ്പോൾ നമ്മൾ തേങ്ങയും ഉള്ളിയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ നല്ലോണം വറവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ മസാലപ്പൊടികൾ ഞാൻ പിന്നെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ മസാലപ്പൊടികളൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നതാണ്. പിന്നെ ഞാൻ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് ഇതിൻ്റെ പച്ച ഫ്ലേവർ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം ഒന്ന് ചെറുതാക്കി വെക്കണം, കാരണം ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. അങ്ങനെ നമ്മളെ മസാല ഒക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മളൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചൂടായതിന് ശേഷം നമുക്ക് നല്ല ജീരകവും പെരുംജീരകവും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. ഞാനൊരു മീഡിയം സൈസുള്ള സവാളയാണ് ഞാൻ ചെറുതാക്കി അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കുക. അത് നല്ലവണ്ണം കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കണം. ഉള്ളിയൊക്കെ നല്ലവണ്ണം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ സൈസിൽ തക്കാളി ചെറുതാക്കി അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കണം, ഒന്ന് വേവണം. എന്നിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് ഇളക്കി ഇതിൻ്റെ പച്ച ഫ്ലേവറൊക്കെ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. തക്കാളിയൊക്കെ നല്ലവണ്ണം വെന്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. നമുക്കിതിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ളൊരു പുളി എടുത്തിട്ടുണ്ട്. ആ പുളീൻ്റെ വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. നല്ലവണ്ണം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, മസാലക്കൂട്ട്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ച അരപ്പൊക്കെ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ അരപ്പ് നമ്മളിതിലേക്ക് ഇട്ടിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച മുരിങ്ങക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുരിങ്ങക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൽ കിടന്നിട്ടൊന്ന് വേവണം. അപ്പോൾ നല്ലവണ്ണം ഈ ചാറൊന്ന് കുറുകി വരണം കേട്ടോ. അതുവരെ നമുക്ക് തീ കത്തിച്ച് വേവിച്ചെടുക്കാം. ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. ഇനി കറി ഒന്ന് വറ്റി വരണം. നമ്മൾ ചാറ് ഇതിലെ ചാറൊന്ന് വറ്റി വരണം, എന്നാലേ നമുക്ക് മസാലക്കറിയാക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇതിലൊക്കെ കണ്ടില്ലേ, ചാറൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പാത്രത്തിലേക്ക് മാറ്റാം.